കേറിക്കോളൂ, കേറിക്കോളൂ.
ചായ കുടിക്കും.
ആവൂ, കല്യാണച്ചക്കൻ തുടങ്ങിയിട്ടുള്ളൂ.
അവൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
സുന്ദര,
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
അയ്യോ
അയ്യോ, എന്റെ മീശ.
സമയമില്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കാ, കടിക്കും ഞാൻ.
എല്ലാരും പോയി വണ്ടി കയറി കടിക്കും കടിക്കും കടിക്കും. ആമ തുണി മാറട്ടെ, പൊയ്ക്കോ, പൊയ്ക്കോ.
അല്ലല്ലല്ല, അതെ, ആരാ നിങ്ങളൊക്കെ?
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളൂ.
എന്താ നിങ്ങൾ എന്നെ കളിയാക്ക?
ഞങ്ങളല്ലല്ലോ, ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ?
അവര് പറഞ്ഞു.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
സുന്ദര സുന്ദര.
അനങ്ങാതിരുന്നോ, ഇന്ന് ഈ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് Qutab Minar. അടി ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്.
ഫാനില്ല.
നോക്കട്ടെ നോക്കട്ടെ.
പണ്ടാരം ഇരുമ്പുണ്ടുണ്ടാക്കി.
ഷർട്ട് എടുക്ക്. കണ്ടടേ. ബനിയൻ പെറ്റിക്കോട്ടായ. ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലിയും കിഡലി. ഓ, പോയാ വയ്യ. കൊടുക്ക്, ഷർട്ട് എടുക്ക്, ഷർട്ട്. പെട്ടെന്ന് പുതപ്പിക്കടാ. അല്ല, ഉടുപ്പിക്ക്, ഉടുപ്പിക്ക്. അതോടെ മാറ്റി. ആ, ഉടുപ്പിച്ചു.
ആഹാ, മുടുക്കനായി ഇവിടെ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവടാ മക്കളെ.
സമയം കളയാതെ അകത്തേക്ക് കേറാൻ.
സമയമൊന്നും ആയിട്ടില്ല. രാഹുകാലം കഴിയാതെ കേറുന്ന പ്രശ്നമില്ല.
ഓ, എന്തോന്ന് രാഹുകാലം?
ഒന്നുമില്ല, നമ്മളൊക്കെ പിള്ളേരല്ലേ? അല്ല, നമുക്കൊക്കെ പിള്ളേരില്ലേന്ന് ഒറ്റ അടി വെച്ചിരിഞ്ഞ എല്ലാവരും കേറിയിരിക്കുക.
ആ, എന്താണ്? ആ, കേറിയവരൊക്കെ അവിടെ ഇരിക്കും. രാഹുകാലം കഴിയാൻ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല. എടാ, എന്റെ കല്യാണത്തിന് ഒരു രാഹുകാലം കഴിയാൻ ഞാൻ ഇറങ്ങിയിട്ടില്ല.
വെറുതെ അല്ല ഭാര്യ ഇടിവെട്ടേറ്റ് മരിച്ചു.
പിടിച്ചോ.